ചേച്ചി പൊക്കല്ലേ പൊക്കല്ലേ മൊബൈൽ പൊക്കല്ലേ.
ബി ജെ പിക്ക് നേരെ വന്നാൽ തിരിച്ചടിക്കും സൂക്ഷിച്ചോ, തിരിച്ചടിക്കും സൂക്ഷിച്ചോ.
എല്ലാ പ്രവർത്തകരും മുന്നോട്ട് കടന്നിരിക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ നാട്ടിൽ തൃശ്ശൂരിലെ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തി ഇവിടെ ജനാധിപത്യമായിട്ടുള്ള എല്ലാ മര്യാദകളും പാലിച്ചുകൊണ്ട് മത്സരിച്ച് ഈ പ്രതിഷേധ മാർച്ചിൽ നമ്മളെ അഭിസംബോധന ചെയ്യാൻ കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ശക്തനായി
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. സി പി എമ്മിന്റെ നെറികെട്ട നായ്ക്കളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഞങ്ങളെ വെല്ലുവിളിക്കണമെങ്കിൽ തെരുവിൽ തന്നെ സമയവും തീയതിയും പ്രഖ്യാപിച്ചു പറഞ്ഞാൽ നേരിടാൻ.
ഇവിടെ പ്രിയങ്കരനായിട്ടുള്ള ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിൻ ജേക്കബും ജനറൽ സെക്രട്ടറി പി കെ ബാബുവും അടക്കമുള്ള നിയോജകമണ്ഡലത്തിലെ ജനറൽ സെക്രട്ടറി അടക്കമുള്ള നേതാക്കന്മാർ.
ജില്ലാ അധ്യക്ഷന്മാരായിട്ടുള്ള ശ്രീ എ ആർ ശ്രീകുമാർ, അഡ്വക്കേറ്റ് നിവേദിത, ഇവിടെ ഈ സമരത്തിൽ അണിനിരന്നിട്ടുള്ള മറ്റ് ആദരണീയരായ നേതാക്കൾ, ജനറൽ സെക്രട്ടറിമാർ, മറ്റ് ഭാരവാഹികൾ, ഈ സമരത്തിൽ പങ്കെടുക്കാൻ പ്രതികൂലമായ കാലാവസ്ഥയിലും ജനങ്ങൾ, വോട്ടർമാർ, അവരുടെ സമ്മതിദാനാവകാശം അത് ഹൃദയത്തിൽ ചാലിച്ചു പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്ത് ജയിപ്പിച്ചതാണ്.
Subscribe to One India and never miss an update.